Upcoming films Sahasam തേങ്ങ. ഇതിപ്പോ ഇത്രയും നേരം ഇപ്പൊ പറഞ്ഞ പോലെ വേസ്റ്റ് ആയി പോയല്ലോ.
അത് കഴിഞ്ഞിട്ട്
ഏ ബ്രോ, എല്ലാ പടവും ഡ്രീം പ്രോജക്റ്റാണ്.
ആ, അതന്നെ.
ഒരു പടം ചെയ്യണം താങ്കൾക്ക്, പിന്നെ എനിക്കാ.
യെസ്. ഏ എനിക്കല്ല. ആ,
ഏ എന്താണ്
നമ്മളെ ഡ്രീം പ്രൊജക്റ്റ് ആയിട്ടേ.
ഡ്രീം പ്രോജക്റ്റ് ആയിട്ട് ഒരു പടം ചെയ്യണം താങ്കൾക്ക്, പിന്നെ എനിക്കാ.
ആ, അതന്നെ. യെസ്. ഏ എനിക്കല്ല. ആ, അതായത് ലീഡിങ് ആക്ടർ.
ബ്രോ, എല്ലാ പടവും ഡ്രീം പ്രോജക്റ്റാണ്. ഞാൻ വളരെ ചെറുപ്പം തൊട്ട് സ്വപ്നം കണ്ടതാണ് സിനിമ എന്ന് പറയുന്നത്. എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലേക്ക് കയറണം. ആ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു വേദിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിരിക്കുന്ന ആ പൊസിഷനിലാണ് ഞാൻ എന്നും ഇരിക്കുന്നത്. ഇവിടെ വരണം, വേദിയിലേക്ക് കയറണം, എൻ്റെ പേര് വിളിക്കണം, മൈക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമാണ്. അതാണ് dream project. It's always dream. Cinema is dream. ആ ഡ്രീമിന്റെ ഭാഗമാവുക എന്നുള്ളതാണ്. നിങ്ങൾ അതിന്റെ ഭാഗമാണ്. നിങ്ങൾ ആ സിനിമ കണ്ട് നിങ്ങൾ ആസ്വദിക്കുമ്പോൾ, നിങ്ങൾ വിമർശിക്കുമ്പോൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുമ്പോഴാണ് നിങ്ങളും ആ സിനിമയുടെ ഭാഗമാണ്. നിങ്ങളാണ് സിനിമയെ വളർത്തുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ പേഴ്സണലായിട്ടല്ല പറയുന്നത്, പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ സിനിമയെ വളർത്തുന്നത്. ഇനി എന്താ ചോദിക്കാനുള്ളത്? എല്ലാ സംശയം ചോദിച്ചോട്ടെ. ഇന്നിപ്പോ ഇവിടെ
അല്ലല്ല, ഏത് ജേണറിൽ വരുന്ന പടമാണ് ഏറ്റവും ചോയ്സ് ചെയ്യുക?
ആൾക്കാരെ ചിരിപ്പിക്കുന്നല്ലേ ഏറ്റവും രസം, അല്ലേ? എന്റർടൈൻ ചെയ്യുക. സിനിമ is always, എല്ലാ കലയും, കല എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ, ഒന്ന് എന്റർടൈൻ ചെയ്യുക, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങളല്ലാത്ത ഒന്നും കലയല്ല. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം കലയ്ക്ക്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇവിടെ.
അപ്കമിങ് ഫിലിംസിനെ പറ്റി വല്ല റോൾ ഇനി അടുത്ത അപ്കമിങ്
അപ്കമിങ് ഫിലിംസ് സാഹസം തേങ്ങ. ഇതിപ്പോ ഇത്രയും നേരം ഇപ്പൊ പറഞ്ഞ പോലെ വേസ്റ്റ് ആയി പോയല്ലോ.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അതായത് ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കും.
അത് കഴിഞ്ഞിട്ട് അത് വേറെ, പിന്നെ അടുത്ത ആഴ്ച വരാം. അത് കഴിഞ്ഞിട്ട്.
Okay, thank you.